ഏലപ്പാറയിലെ തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന പ്രധാന പാതയാണ് ഇത്. നിരവധി തോട്ടം തൊഴിലാളികൾ, സ്കൂൾ കുട്ടികളടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ഈ റോഡിന് സമീപത്താണ് ചെമ്മണ്ണ് സ്കൂൾ അടക്കം ഉള്ളത്. വർഷങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കുകയാണ്. വലിയ കുണ്ടും കുഴിയുമായി ഗതാഗതം, കാൽനട തുടങ്ങിയവ ദുഷ്കരമായി മാറിയിരുന്നു. നിരവധി തവണ റോഡിന്റെ ദുരവസ്ഥ സംബന്ധിച്ച് നാട്ടുകാർ നിവേദനങ്ങൾ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ റോഡിന്റെ നവീകരണത്തിനായി 10 ലക്ഷം രൂപ വകയിരുത്തിയത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി.
കാലമായി പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന സന്ദർഭത്തിൽ പ്രിയപ്പെട്ട മെമ്പർ എന്നോട് ഫണ്ട് വയ്ക്കണം എന്ന് പറഞ്ഞു. ഈ റോഡിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ചെമ്മണ്ണ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകേണ്ട റോഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന റോഡാണ്. കൂടാതെ കാർഷിക മേഖലയും തോട്ടം മേഖലയും എല്ലാം ബന്ധിപ്പിച്ച്
270 മീറ്റർ ഭാഗമാണ് നവീകരിച്ചിരിക്കുന്നത്. ബാക്കി ഭാഗത്തെ നവീകരണ പ്രവർത്തനങ്ങൾ ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം സരിത സുഭാഷ് നവീകരണത്തിനായി 15 ലക്ഷം രൂപ വകയിരുത്തി. റോഡ് നവീകരിച്ചതോടെ പ്രദേശവാസികളുടെ ദീർഘനാളത്തെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. News bureau, Elappara.